വെമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സഹകരണ സംരക്ഷണ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ഗുരുവായൂർ ഫർക്ക റൂറൽ ബാങ്ക് പ്രസിഡന്റും ഗുരുവായൂർ മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ CA Gopaprathapan convention ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിച്ച കുട്ടനെല്ലൂർ ബാങ്കും മൂസ്പറ്റ് ബാങ്കും തിരുവനന്തപുരത്തുണ്ടായ വെണ്ടല ബാങ്കുകളുമൊക്കെ, അങ്ങനെ നിരവധി നിരവധി ബാങ്കുകളാണ് അഴിമതിയുടെ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ഇത് കേരളത്തിലാകമാനം, ഇപ്പോൾ കണ്ണൂരിൽ ഒരു മാസം മുമ്പ് ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത CPM ഭരിക്കുന്ന ഒരു ബാങ്കിലെ അഴിമതി പുറത്തു വന്നു. ഒട്ടുമുഖ്യ സഹകരണ സ്ഥാപനങ്ങളെയും കൊള്ളയടിച്ച് CPM മുന്നോട്ട് പോകുകയാണ്. ഇവിടെ വെമ്പല്ലൂർ ബാങ്ക് 20 വർഷം മുമ്പ് ഗുണ്ടായിസത്തിലൂടെ CPM പിടിച്ചെടുത്തിരുന്നു. അന്ന് ഈ ബാങ്ക് പിടിച്ചെടുക്കുമ്പോൾ 4000-ത്തോളം മെമ്പർമാർ അന്ന് ഈ ബാങ്കിലുണ്ട്. 20 വർഷത്തോളം ഈ ബാങ്ക് ഭരിച്ചിട്ട് 7500-ഓളം അംഗങ്ങളെ ഇപ്പോഴും ഈ ബാങ്കിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം യഥാർത്ഥ സഹകാരികളെ ഇപ്പോഴും അകറ്റി മാറ്റി നിർത്തിയിട്ടാണ് ഈ ബാങ്ക് മുന്നോട്ട് പോകുന്നത്. ഇത് തന്നെയാണ് CPM ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘടനാപരമായി UDF, Indian national Congress ദുർബലമായ പ്രദേശത്ത് അവിടെ വലിയ രീതിയിൽ സംഘടിച്ചു വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം
കരുവന്നൂരും കുട്ടനെല്ലൂരും വെമ്പല്ലൂരിൽ ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ ജാഗ്രത വേണമെന്ന് ഗോപപ്രതാപൻ പറഞ്ഞു. യൂത്ത് ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറി മൻസൂർ അന്താറത്തറ മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊഫസർ KA Siraj അധ്യക്ഷത വഹിച്ചു.
ആലോചിച്ചിട്ടുണ്ട്. ഇത് വ്യാപകമാണ്. ഇത് മുഴുവൻ വിൽക്കും. ഇവിടെ തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഈ വെമ്പല്ലൂർ സഹകരണ ബാങ്ക്, കാർത്തികൻ പറഞ്ഞിട്ട് തിരുത്തിയാൻ പറയാണ്, 20 കൊല്ലമായി നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ട്, 20 കൊല്ലമായി. ബാങ്കുകൾ പോയ ബാങ്കുകളൊക്കെ തിരിച്ചു പിടിച്ച ചരിത്രമുണ്ട്. ഗുരുവായൂർ അർബൻ ബാങ്ക് തിരിച്ചു പിടിച്ചതിന് നേതൃത്വം കൊടുത്ത ആളാണ് ശ്രീ ഗോപപ്രതാപൻ. CPM-ന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചതാണ്. അദ്ദേഹം ഇപ്പോൾ ഗുരുവായൂർ ഫർക്ക റൂറൽ ബാങ്കിന്റെ പ്രസിഡന്റാണ്.
RSP ജില്ലാ സെക്രട്ടറി MP Joby, CMP ജില്ലാ കമ്മിറ്റി അംഗം TD Velayudhan, Congress നേതാക്കളായ TM Kunjumoideen, PK Abdul Rahman master, Zainuddin Kattakath, KR Nitish Kumar, Azeez Kattakath, Salam Kuzhuppilly, PD Sajan, സ്ഥാനാർത്ഥികളായ ഇബ്രാഹിംകുട്ടി കുറ്റിക്കാട്ട്, യൂസഫ് തരു പീടികയിൽ, PD Vijayan, P A Shafeer, Siddique Parakkot, Chandrika Ariyathullil, Sajina Kattakath, Baby Karthikeyan, Nisha Sibi, Ameer Kuttikkattu തുടങ്ങിയവർ സംസാരിച്ചു. T S Rajendran master, Beeran Kannezhuth, R K Faisal, Ameer Puthuppully, P G Anilkumar, P A Shaji, K K Safar Ali Khan തുടങ്ങിയവർ നേതൃത്വം നൽകി. വി സി കാർത്തികേയൻ സ്വാഗതവും ടി എ ഫഹദ് നന്ദിയും പറഞ്ഞു.